രാജ്യമൊട്ടാകെ മോദി തരംഗം ആഞ്ഞു വീശിയപ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി കേരളത്തിലൊരു അക്കൗണ്ട് തുറന്നത്. ശബരിമല വിഷയത്തിൽ കേരളത്തിൽ നിന്ന് ഒരു എം പിയെങ്കിലും നേടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പാർട്ടി. എൽ ഡി എഫും യു ഡി എഫും കാലാകാലങ്ങളായി വാഴുന്ന അഞ്ച് മണ്ഡലങ്ങളിലാണ് ഇത്തവണ ബി ജെ പി കണ്ണുവെച്ചിരിക്കുന്നത്. എന്നാൽ ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ബി ജെ പിക്ക് സേഫ് സോൺ അല്ല എന്നാണ് വിലയിരുത്തൽ. സ്ത്രീ പ്രവേശന വിധിയോടെ വിവാദത്തിലമർന്ന ശബരിമല ഉൾക്കൊള്ളുന്ന മണ്ഡലമെന്ന നിലയ്ക്ക് ദേശീയ ശ്രദ്ധയുണ്ട് ഇത്തവണ പത്തനംതിട്ടയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇത്തവണ മൂന്ന് മുന്നണികൾക്കും മത്സരം നിർണായകമാണ്. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ ബി ജെ പിക്ക് ആലോചനയുണ്ടായിരുന്നു. U D F sitting M P ആയ ആന്റോ ആന്റണി തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത് എങ്കിൽ ബി ജെ പിക്ക് വിജയസാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. മൂന്ന് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ് ആന്റോ ആന്റണി നേടിയത്. ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശ് നേടിയത് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടുകളും. അതുകൊണ്ട് തന്നെ അൽഫോൺസ് കണ്ണന്താനത്തിനെ TRISSUR മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനും ആലോചനയുണ്ട്. TRISSUR ഇൽ പാർട്ടിക്ക് രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്താനായിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ പരിഗണിച്ചിരുന്ന മണ്ഡലമാണ് TRISSUR. അതേസമയം എൻ ഡി എ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് ആവശ്യപ്പെട്ട എട്ട് സീറ്റിലൊന്ന് TRISSUR ആണ് എന്നതും ബി ജെ പിക്ക് വെല്ലുവിളിയാണ്. ശബരിമല പ്രതിഷേധ രംഗത്ത് മുൻനിരയിലുണ്ടായിരുന്ന എ എൻ രാധാകൃഷ്ണനെയും കെ സുരേന്ദ്രനെയും വെട്ടിയാണ് TRISSUR ഇൽ അൽഫോൺസ് കണ്ണന്താനം എത്തുന്നത്. TRISSUR ഇനും പത്തനംതിട്ടയ്ക്കും പുറമെ KASARAGOD, പാലക്കാട്, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ട്. News desk, Public Kerala.